ഹായ് ഗൈസ്, ഞാൻ ഇന്ന് പുതിയൊരു റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. ആ, നല്ലൊരു പഴയ നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ് ഇപ്പോഴത്തെ സ്പെഷ്യൽ, ഡിണ്ടിഗൽ ബിരിയാണി.
ഒരു സിനിമാറ്റിക് വൈബിലാണ് ചുറ്റും ആംബിയൻസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനൊരു ഡിണ്ടിഗൽ ബീഫ് ബിരിയാണി കോംബോയും ഒരു ചിക്കൻ ബിരിയാണിയും ഓർഡർ ചെയ്തു. നല്ല ഡിണ്ടിഗൽ സ്റ്റൈൽ ചിക്കൻ കറിയും നല്ല അലുവയും ഒരു സാലഡുമാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലും ആ, മധുരമാണ് ഇഷ്ടം. എനിക്ക് ആ അലുവ ഇഷ്ടപ്പെട്ടു. നമ്മുടെ കേരള ബിരിയാണിയെ കമ്പയർ ചെയ്യുമ്പം ഡി- തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇത്തിരി കൂടെ സ്പൈസി ആണെന്ന് തോന്നുന്നു എനിക്ക്. പ്രത്യേകിച്ച് ഈ ഡിണ്ടിഗൽ സ്റ്റൈൽ ബിരിയാണി ഇത്തിരി കൂടെ സ്പൈസി ആയിട്ടായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. നല്ല സ്പൈസി ചിക്കൻ കറി ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കോമ്പിനേഷനാണ് ഈ ഡിണ്ടിഗൽ സ്റ്റൈൽ ചിക്കൻ കറി. ഇവരുടെ അടുത്തൊരു മൂവിങ് ഐറ്റമാണ് തൂത്തുക്കുടി സ്റ്റൈൽ പൊരിച്ച പൊറോട്ടയും ബീഫ് റോസ്റ്റ്. ലൊക്കേഷൻ വന്നിട്ട് കൈതമുക്കിൽ നിന്ന് പേട്ട പോകുന്ന റോഡിലാണ്.